മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയെ യഥാർത്ഥ പാർട്ടിയായി പ്രഖ്യാപിച്ച മഹാരാഷ്ട്ര സ്പീക്കറുടെ തീരുമാനം സുപ്രീം കോടതിയോടുള്ള അവഹേളനവും ജനാധിപത്യത്തിന്റെ കൊലപാതകവുമാണെന്ന് ഉദ്ധവ് താക്കറെ. ജനാധിപത്യത്തിൽ ഭൂരിപക്ഷമാണ് പ്രധാനമെന്നായിരുന്നു ഷിൻഡെയുടെ ആദ്യ പ്രതികരണം.
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന വിഭാഗത്തെ യഥാർത്ഥ പാർട്ടിയായി പ്രഖ്യാപിച്ച സ്പീക്കർ രാഹുൽ നർവേക്കറിന്റെ തീരുമാനം സുപ്രീം കോടതിയോടുള്ള അവഹേളനവും ജനാധിപത്യത്തിന്റെ കൊലപാതകവുമാണെന്നാണ് ഉദ്ധവ് താക്കറെയുടെ ആദ്യ പ്രതികരണം.
हमारे बारे में चलो बीस साल के बाद दे दो फैसला, हमें मंजूर है, लेकिन इस देश में डेमोक्रेसी रहेगी कि नहीं रहेगी?
സ്പീക്കറുടെ പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച താക്കറെ നീതിക്കായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും വെല്ലുവിളിച്ചു. ഷിൻഡെ വിഭാഗം ഗൂഢലക്ഷ്യത്തോടെയാണ് നർവേക്കറെ പ്രതിസ്ഥാനത്ത് നിർത്തിയതെന്നും ഒത്തുകളിയാണെന്നും താക്കറെ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ പാർട്ടി ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഷിൻഡെയുടെ വിഭാഗത്തെ യഥാർത്ഥ ശിവസേനയെന്ന് നർവേക്കർ ഇന്ന് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ താക്കറെ നൽകിയ ഭരണഘടനയുടെ പതിപ്പ് രേഖയിലില്ലെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടി. രണ്ട് ക്യാമ്പുകളിലെയും അയോഗ്യതാ ഹർജികൾ സ്പീക്കർ തള്ളിയിരുന്നു. എന്തുകൊണ്ടാണ് തങ്ങളെ അയോഗ്യരാക്കാത്തതെന്നാണ് സ്പീക്കറുടെ നീക്കത്തെ ഉദ്ധവ് താക്കറെ ചോദ്യം ചെയ്തത്.
म्हणजे जर आमची घटना ही तुम्ही ग्राह्य धरत नसाल, मग तुम्ही आम्हाला अपात्र का नाही केलं?
വീട്ടിൽ നിന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെയല്ല ജനസേവനം നടത്തേണ്ടതെന്നും ജനസമ്പർക്ക പരിപാടിയിലൂടെയാണെന്നും ഏക്നാഥ് ഷിൻഡെ ഉദ്ധവ് താക്കറെയെ പരിഹസിച്ചു.
मी घरात बसून उंटावरून शेळ्या हाकणारा मुख्यमंत्री नाही. फक्त आपण घरी बसून फेसबुक लाईव्ह ऑनलाईन काम केलेलं नाही आणि म्हणून लोकांचे चेहरे.
ജനാധിപത്യത്തിൽ ഭൂരിപക്ഷമാണ് പ്രധാനമെന്നും തന്റെ ഗ്രൂപ്പിന് നിയമസഭയിൽ അറുപത്തിയേഴ് ശതമാനവും ലോക്സഭയിൽ എഴുപത്തഞ്ച് ശതമാനവും പ്രാതിനിധ്യമുണ്ടെന്നും ഷിൻഡെ അവകാശപ്പെട്ടു. തന്റെ വിഭാഗമാണ് യഥാർത്ഥ ശിവസേനയെന്ന മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കറുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഷിൻഡെയുടെ പ്രതികരണം. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.